ഒക്ടോബർ 7-ന് ബന്ദിയാക്കിയ ഈഡൻ അലക്സാണ്ടറെ വിട്ടുകൊടുക്കാൻ തയ്യാറെന്ന് ഹമാസ്. ഗാസ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് ഹമാസിന്റെ നിലപാട്. ഹമാസിന്റെ തടവിൽ ജീവനോടെ അവശേഷിക്കുന്ന അമേരിക്കൻ പൗരത്വമുള്ള വ്യക്തിയാണ് ഈഡൻ അലക്സാണ്ടർ. ഇസ്രയേൽ ഗാസ അതിർത്തിയിൽ സൈനിക സേവനത്തിലായിരുന്ന അലക്സാണ്ടറെ ഒക്ടോബർ 7-ന് ഹമാസ് പിടികൂടി ബന്ദിയാക്കുകയായിരുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനത്തിന് മുന്നോടിയായാണ് നടപടി. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, കൂടുതൽ വിശദാംശങ്ങൾ.
ദൃശ്യ, ഒക്ടോബർ 7-ന്, അതായത് 2 വർഷം മുമ്പ് നടന്ന ആക്രമണത്തിൽ, ഒക്ടോബർ 7 ആക്രമണത്തിലാണ് ഈ ഈഡൻ അലക്സാണ്ടറെ ഹമാസ് ബന്ദിയായി പിടികൂടുന്നത്. ഇപ്പോൾ ബന്ദികളായി തുടരുന്ന 50-ലേറെ പേരിൽ ജീവിച്ചിരിക്കുന്ന ഏക അമേരിക്കൻ ഇസ്രായേലി ഇദ്ദേഹം മാത്രമാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന സൂചനകളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഞ്ചോളം പേർ അമേരിക്കൻ പൗരത്വമുള്ള അഞ്ചോളം പേരെ ബാക്കിയുണ്ടായിരുന്നു, ബന്ദികളെ വിട്ടുകൊടുക്കാനുള്ള ബന്ദികളിൽ ബാക്കിയുണ്ടായിരുന്നു. അലക്സാണ്ടർ മാത്രമാണ് ജീവിച്ചിരിക്കുന്നത് എന്നൊരു സൂചന കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇനിയും വരേണ്ടതുണ്ട്. അത് വ്യക്തത വന്നിട്ടില്ല. എല്ലാവരും മരിച്ചവരുടെ എണ്ണവും സംബന്ധിച്ചുള്ള വ്യക്തതകൾ ഇനിയും വരേണ്ടതുണ്ട്. പക്ഷേ സൂചനകളെല്ലാം തന്നെ പുറത്തു വരുന്നത് ജീവിച്ചിരിക്കുന്ന ഏക ഇസ്രായേലി അമേരിക്കൻ ബന്ദി ഇദ്ദേഹം മാത്രമാണ് എന്നൊരു സൂചനയാണ് വരുന്നത്. ഈ ബന്ദിയെ വിട്ടുകൊടുക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിൽ, ഹമാസും അതുപോലെ ഗാസയും തമ്മിൽ നടക്കുന്ന ആ പ്രശ്നങ്ങൾ, ആ ഗാസ വെടിനിർത്തലിന്റെ ഭാഗമായുള്ള ഒരു നീക്കത്തിന്റെ ആദ്യഘട്ടമായി തന്നെ നിരീക്ഷിക്കാവുന്നതാണ് എന്നും വ്യക്തമാക്കപ്പെടുന്നുണ്ട്. ചർച്ചകൾ, അതായത് നാളെ ഡൊണാൾഡ് trump പശ്ചിമേഷ്യ സന്ദർശിക്കാനിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ചർച്ചകൾ തുടരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തുടർ ചർച്ചകൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നും ഈ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും സങ്കീർണമായ രണ്ട് ലോകം നേരിടുന്ന രണ്ട് വിഷയങ്ങളിൽ കൃത്യമായ ഒരു ഇടപെടൽ america യുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും അത് കുറേയൊക്കെ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നൊരു പശ്ചാത്തലമാണ്. അത് ഇസ്രയേൽ ഗാസ വെടിനിർത്തൽ വിഷയമായാലും യുക്രൈൻ russia വെടിനിർത്തൽ വിഷയമായാലും ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് പോകുന്ന ഒരു സൂചന ഒരു ലോകക്രമത്തിൽ മൊത്തം ദൃശ്യമാകാൻ സാധിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നാളെ തീർച്ചയായും ട്രംപിന്റെ സന്ദർശനം നിർണായകമായിരിക്കും. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ സന്ദർശനം നിർണായകമായിരിക്കും. അതുപോലെ തന്നെ മറ്റു വിവരങ്ങളെല്ലാം തന്നെ, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കപ്പെടുമ്പോൾ കൃത്യമായും ഒരു വെടിനിർത്തലിലേക്ക് ഗാസ ഇസ്രയേൽ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഐസൻ ജോസ് ആണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.